ഹലോ, അപ്പോൾ ഇതാ പുതിയൊരു വ്ളോഗുമായിട്ട് വന്നിട്ടുണ്ട്. ആക്ച്വലി ഇന്ന് വ്ളോഗ് എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ജസ്റ്റ് എവിടേക്ക് ഇറങ്ങുമെന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഈ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ട് താമ്പരത്ത് ഇവിടെ ഒരു പോലീസ് മൈതാനിയിൽ, അല്ല പോലീസ് മൈതാനി പോലത്തെ ഒരു സ്ഥലത്ത് ഒരു എക്സ്പോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എവിടെയെങ്കിലും ഇങ്ങനത്തെ എക്സ്പോ പരിപാടി ഉണ്ടോ എന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പം സെയിം ഗ്രൗണ്ടിൽ എന്തോ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ടെന്ന് കണ്ടു. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് വന്നതാണ്. ഇനിയിപ്പോൾ ഇവിടെ നടക്കുന്നുണ്ടെങ്കിലല്ലേ വ്ളോഗ് എടുക്കണ്ടോ എന്നുള്ള രീതിയിൽ. അപ്പോൾ സംഭവമുണ്ട്, ഇതാ എൻ്റെ ബാക്കിലുള്ളതാണ് എക്സ്പോ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഞാനും കൂട്ടായിട്ടാണ് ഉള്ളത്. അപ്പോൾ എന്താ സംഭവം ഏതാന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ബാക്കി വഴിയെ കാണാം.
അപ്പോൾ ഇതാ നമ്മൾ ഫെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴാണ് ആക്ച്വലി ഇവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ള കുറിച്ചിട്ട് ചെറിയ ധാരണ കിട്ടിയത്. നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ കുറേ അക്വേറിയം കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് മറൈൻ എക്സ്പോ കാര്യങ്ങളായിരിക്കും. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് ഇതൊരു മേർമെയ്ഡ് ഷോ ഉണ്ട് എന്നൊക്കെ അറിയുന്നത്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഇതുവരെ ഇങ്ങനെ മേർമെയ്ഡ് ഷോയോ മേർമെയ്ഡിനെ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ മറൈൻ എക്സ്പോ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. അധികവും ഇങ്ങനെ ആഡും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ കണ്ണൂർ നമ്മുടെ കൂത്തുപറമ്പിലൊക്കെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കാണുന്നതിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇതാ ഇവിടെ ടിക്കറ്റിന് ഒരാൾക്ക് പെർ പേഴ്സൺ 100 രൂപ വെച്ചിട്ടാണ്. അത് നല്ല വേർത്താണെന്ന് തോന്നുന്നുണ്ട്. കാരണം അത്രയും കാര്യങ്ങൾ ഉള്ളിൽ കാണാനുണ്ട്. അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് കടക്കുകയാണ്. അപ്പം എന്താ ഏതാന്നുള്ള ഒരു ഐഡിയ ഇല്ല. ആകെ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് റീലിട്ടിട്ട് കാണാം. ഇങ്ങനെ ഒരു ആർച്ച് പോലത്തെ ഒരു പാസേജിനുള്ളിലോട്ട് പോകുമ്പോൾ നമ്മുടെ മുകളിൽ ചുറ്റും ഇങ്ങനെ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന പോലത്തെ ഒരു സംഭവമില്ലേ, ഒരു അക്വേറിയം. അത് അധികം ആൾക്കാരും റീൽസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനത്തെ ഷോ കാണാൻ പോയവർ. അപ്പം അത് ഉണ്ട് എന്നുള്ള ആ ഫോട്ടോ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഗൂഗിളിൽ. പക്ഷേ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിലൂടെ പോകുന്നത് വീഡിയോ എടുക്കണം എന്നൊക്കെ ഉള്ളത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ നേരെ നമ്മൾ ഇറങ്ങുമ്പം തന്നെ അവിടെ ഒരു അക്വേറിയവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിൽ വലിയ ഫിഷ് ഒക്കെ ആയിരുന്നു ഫസ്റ്റ് കയറുമ്പം തന്നെ ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ ആ ദിവസത്തിനാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര പേടിയാണ്. അവനെല്ലാ കാര്യങ്ങളും ഭയങ്കര പേടിയാണ്. അവന് ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അങ്ങനെ എൻജോയ് ചെയ്യില്ല, ഭയങ്കര പേടിയാണ്. കണ്ടോ ഇപ്പം തന്നെ കണ്ടോ, അവന് തീരെ ഇഷ്ടപ്പെട്ടില്ല അവിടെ വന്നത്. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഭയങ്കര ഫുള്ള് ആംബിയൻസ് ഫുള്ള് ഡാർക്ക് ആയതുകൊണ്ട് തന്നെ ഈ അക്വേറിയമൊക്കെ നമുക്ക് നന്നായിട്ടിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി ടൈപ്പ് ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്, കാരണം അവർക്ക് ഭയങ്കര എൻ്റർടൈൻ ആയിരിക്കും. ആദൂസിന് പക്ഷേ തീരെ എൻ്റർടൈൻമെൻറ്റ് ഇല്ലായിരുന്നു. പിന്നെ ഞാൻ അവനെ കൂട്ടിയിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കും, ഇതാ അതാന്നൊക്കെ. പക്ഷെ അവർ തീരെ താല്പര്യമില്ല കേട്ടോ, എന്നെ ഇങ്ങനെ മുറുക്കെ പിടിച്ചിട്ടുള്ളത്, അങ്ങനെ പേടിയായിരുന്നു. പൊതുവേ അവിടെ പറയുകയാണെങ്കിൽ തിരക്കൊക്കെ കുറവായിരുന്നു. കാരണം നമ്മൾ നേരത്തെ അത്യാവശ്യം ഒരു 5 മണി അങ്ങനെയാകുമ്പോൾ പോയത്. അവിടെ നൈറ്റ് ആയിരിക്കും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ആൾക്കാരുണ്ടാവുക. കാരണം നൈറ്റാണ് ഇതൊക്കെ കാണാൻ കുറച്ചും കൂടെ രസമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ നൈറ്റ് ഏകദേശം ഒരു 6:30 7 മണിയാകുമ്പോഴത്തേനും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഒരു അതിശയം തോന്നി. ഇത് എന്താ സാധനം എന്നറിയില്ല, ഫിഷായിരിക്കും മേ ബി, കടൽപ്പാമ്പോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവമായിരിക്കും. അവിടെ ഇങ്ങനെ വള്ളികൾ പോലെ ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ എന്തോ പോലെ ആവുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഈ പാമ്പിനൊന്നും തീരെ ഒരുമാതിരിയുള്ള ഒരു ഇതാവും പാമ്പിനെയൊക്കെ കാണുമ്പോൾ, അതുപോലത്തെ എഫക്റ്റ് ആയിരുന്നു. പിന്നെ ഈ ഫിഷ് തന്നെ മെയിനായിട്ട് ഈ ഒരു ഏരിയയിൽ. അപ്പം ഞാൻ നേരെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാണാനിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ആർച്ച് പോലത്തെ സംഭവം, ആ പാസേജിൻ്റെ ഉള്ളിലോട്ട് പോകുന്നില്ലേ, അത് കാണാൻ വേണ്ടിയിട്ടാണ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്നത്. എന്നാലും ബാക്കിയുള്ളതൊക്കെ ജസ്റ്റ് കണ്ടു പോകുന്നുണ്ട്. പിന്നെ കുറേ ഈ ഒരു ഷാർക്കല്ലേ, ഇത് ഷാർക്കാണെന്ന് തോന്നുന്നു, അങ്ങനത്തെ ടൈപ്പ് കുറേ ഫിഷ് ഉണ്ടായിരുന്നു, വലിയതും ചെറുതൊക്കെ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ ഈ ഒരു സംഭവമാണ്. ഭയങ്കര കളർഫുൾ, മറ്റെന്താ ഫ്ലൂറസെൻറ്റ് കളറില്ലേ, നല്ല ഫ്ലൂറസെൻറ്റ് പച്ച, അതുപോലെ പിങ്ക്, അങ്ങനത്തെ കളറിലെ നിറച്ച് ഫിഷ്. അതിങ്ങനെ ഒരുമിച്ച് പോകുന്ന കാണാനാണെങ്കിൽ ഭയങ്കര രസമുണ്ട് കാണാൻ. അതാണ് എനിക്ക് ഏറ്റവും ഇത്രയും വലിയ വലിയ മീനുണ്ടായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണ്. മുന്നേ ഞാൻ ഏതോ ഒരു വ്ളോഗിലൊക്കെ കാണുമ്പം ആ വ്ളോഗറുടെ ഏതോ ഒരു വ്ളോഗിലുണ്ടായിരുന്നു അങ്ങനെ അവർ അക്വേറിയത്തിൽ വാങ്ങിയിട്ടത്. അതന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. അങ്ങനെ ഫൈനലി ഞാൻ കാത്ത് കാത്ത് നിന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ആർച്ച് പോലത്തെ ഒരു പാസേജ്. ഇതിൻ്റെ അകത്തോട്ടാണെങ്കിൽ എൻട്രൻസ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ കളർഫുൾ ചെറിയ ചെറിയ ഫിഷ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉള്ളോട്ട് പോകുമ്പം വലിയ വലിയ ഫിഷുണ്ട്. പിന്നെ നമ്മളെ തലേൻ്റെ മേളിലോട്ടെല്ലാം ഇങ്ങനെ ഫിഷ് പോകുമ്പം ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ ഇതാണ് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഫിഷെന്ന് തോന്നുന്നു. അതും ഈ ഒരു പാസേജിനകത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കടക്കുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നു മേർമെയ്ഡിനെ കാണണം കാണണം പറഞ്ഞിട്ട് കണ്ടിട്ടില്ലല്ലോ എന്ന്. പിന്നെയാണ് മനസ്സിലായത് അവിടെ കണ്ട ഒരാൾക്കൂട്ടം, അവിടെയാണ് മേർമെയ്ഡ് ഷോയും കാര്യങ്ങളും നടക്കുന്നതെന്ന്. അപ്പോൾ ഇതാ കുട്ടായിട്ടും ആദ്യമായിട്ടാണ് മേർമെയ്ഡിനെ കാണുന്നതും ഇതാക്കുന്നതൊക്കെ. അപ്പോൾ ഞാനിപ്പോഴാണത് ശ്രദ്ധിച്ചത്. കണ്ടോ, ഫൈനലി നമ്മളത് കണ്ടു. മേർമെയ്ഡിനെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു 3-4 ആൾക്കാരുണ്ട്, പക്ഷേ മെന്നും വുമണും എല്ലാം ഉണ്ട്. പക്ഷേ ഇവർ ഈ ഒരു മേർമെയ്ഡിനെ ഭയങ്കര രസമാണ് കാണാൻ. കാരണം ഗ്ലിറ്ററി എഫക്റ്റൊക്കെ ആയിട്ട് അവർ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അവരിങ്ങനെ ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു പുറത്തുള്ളവരുമായിട്ട്. അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവരെ എന്താ പറയുക, ചെറുതൊന്നുമല്ല, നല്ല വലിയതാണ്. നമ്മൾ അക്വേറിയത്തിൽ വലിയ മീനിട്ട പോലെയായിരുന്നു എഫക്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ അതാണെങ്കിൽ ആ ദിവസത്തിന് ഇരട്ടി പേടിയായിരുന്നു കേട്ടോ. എന്നെ പിടിച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുക, അവനങ്ങോട്ടൊക്കെ നോക്കുന്നേ ഇല്ല. പിന്നെ കുട്ടികളെയൊക്കെ കാണുമ്പോൾ ചിരിക്കുന്നില്ലാണ്ട് അത് കാണുമ്പോൾ ഭയങ്കര പേടി. പിന്നെ ഞാൻ അധികം അവനെ പേടിപ്പിക്കാൻ നിന്നിട്ടില്ല. പിന്നെ അവരിങ്ങനെ ഹായ് കൊടുക്കുന്നുണ്ട്, ഹാർട്ടിൻ്റെ സിമ്പിൾ കാണിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാണ്. ഇതാണ് എനിക്ക് കൂട്ടത്തിൽ ഇഷ്ടപ്പെട്ട മെർമെയ്ഡ്. പിന്നെ അതിനപ്പുറത്തും വേറെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പ് ഡ്രസ്സൊക്കെ ഇട്ട അങ്ങനത്തെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഈ ഏരിയയിലാണ് കുറേ ആൾക്കാരുള്ളത്. പിന്നെ അതുമാത്രമല്ല അപ്പുറത്തിങ്ങനെ കുറേ അവർ ഇങ്ങനെ എക്സ്പോൻ്റെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇവിടെ അധിക സമയം നിന്നില്ല. കണ്ടോ, ഈ ഒരു ക്ലിപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ റീല് ഷൂട്ട് ചെയ്യാൻ വെച്ചതാണ്. അത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തത്. നല്ല ഭംഗിയില്ലേ കാണാൻ, ശരിക്കൊരു ഫിഷിനെ പോലെ തന്നെയുണ്ട് കാണാൻ, അതിൻ്റെ ചിറകും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് കുറച്ച് സമയം കണ്ടതിന് ശേഷം പിന്നെ ആദൂസിന് തീരെ അവിടെ നിൽക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ വേഗം ഇപ്പുറത്തൊരു സൈഡിൽ ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വെറുതെ അവരൊരു എന്താ പറയണ്ടേ ഒരു ഷോ പോലെ അവരിങ്ങനെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടു, അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ തിരക്ക് വരുന്ന ടൈം ആയിട്ടേ ഉള്ളൂ, കാരണം നമ്മൾ നേരത്തെയാണ് പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനുശേഷം ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തേക്ക് മീൻസ് അതിനിപ്പുറത്താണ് ഇനിയുള്ള മാർക്കറ്റ് കാര്യങ്ങൾ, അതുപോലെ സ്റ്റോള്, പിന്നെ റൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ എക്സിറ്റ് ആയിട്ട് നേരെ ഈ ഒരു സൈഡിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റോളും കാര്യങ്ങളുമാണ്. ഇതാണ് എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് കൂടുതലുള്ള സ്ഥലം, കാരണം ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന് മുന്നേ കഴിഞ്ഞ 2 വർഷം മുന്നേ ഞങ്ങൾ ഒരു എക്സ്പോ ഇവിടെ ഉണ്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റോളും കാര്യങ്ങളൊക്കെ സെയിമാണ്. അന്നത്തെ ആ ഒരു എക്സ്പോയ്ക്ക് വന്ന ടൈമിലുള്ള സ്റ്റോളും കാര്യങ്ങളൊക്കെ സെയിം ആയിട്ട് തന്നെ എനിക്ക് തോന്നിയത്, വലിയ വ്യത്യാസമൊന്നുമില്ല.
ഗൈസ്, നമ്മൾ മെർമെയ്ഡ് ഷോന്ന് ഇറങ്ങി ഇപ്പം പുറത്ത് ഫുഡ് കോർട്ടിൻ്റെ സൈഡിൽ വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ എന്താ പറയുക, മാർക്കറ്റ് സംഭവങ്ങളെല്ലാം. പക്ഷെ ഇവിടെ ഭയങ്കര പാട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒറിജിനൽ സൗണ്ട് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഓഡിയോ കൊടുക്കുക മാക്സിമം. കുറേ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട അതേപോലെ തന്നെയാണുള്ളത് അല്ലേ?
ആ സ്റ്റോളിനടക്ക് ഞങ്ങൾ സ്റ്റക്കായി നിന്നൊരു സ്ഥലം ഇതാണ്. ഇത് സെറാമിക്കിൻ്റെ ഭരണി അതുപോലെ കപ്പൊക്കെ കിട്ടുന്ന ഒരു ഏരിയ ആണ്. ഞങ്ങൾ ഞെട്ടിച്ച കാര്യം, ഇവിടെ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. ഞങ്ങൾ പുറത്തുനിന്നൊക്കെ ഇത് വാങ്ങണമെന്ന് വിചാരിച്ച് നോക്കിയതിനേക്കാളും പകുതി പ്രൈസേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ നാളായി വാങ്ങണമെന്ന് വിചാരിച്ച് 2 ഭരണി വാങ്ങിയിട്ടുണ്ടായിരുന്നു കിച്ചണിലേക്ക്. ഇതാ ഈ ഞാൻ ഈ നോക്കുന്ന ആ രണ്ടെണ്ണമാണ് വാങ്ങിയത്, സെയിം ആയിട്ടുള്ളത്. അതുപോലെ 4 കപ്പും അതിന് ഭരണി വെക്കാനുള്ള പാത്രവും കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്.
ഗൈസ്, നമ്മളങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ട് അവിടെ നിന്ന്. ഭയങ്കര അഫോർഡബിൾ ആയിട്ട് കിട്ടി. ഞങ്ങൾ പുറത്ത് നോക്കിയ കുറേ സെറാമിക്കിൻ്റെ ജാറും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല പ്രൈസിന് കിട്ടി. ഞാൻ വീട്ടിലെത്തിയിട്ട് ഇത് സെപ്പറേറ്റ് വീഡിയോ ചെയ്യും.
വീട്ടിലെത്തിയിട്ട് സെപ്പറേറ്റ് വീഡിയോ ചെയ്യാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്നോട് മറന്നുപോയിന് ആക്ച്വലി. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് തന്നെ ആ സാധനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എന്തൊക്കെയാണ് വാങ്ങിയ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ.
ഗൈസ്, അങ്ങനെ നമ്മൾ ആദ്യം ഫുഡ് കൊടുക്കാൻ ഇവിടെ ഇരുന്നായിരുന്നു. അപ്പം നമ്മൾ ആ കടയിൽ നിന്ന് വാങ്ങിയ ഒരു ടോയ് കാറ് കണ്ടോ? പണ്ട് നമ്മളിങ്ങനെ ഉത്സവപ്പറമ്പിലെല്ലാം പോകുമ്പം കിട്ടുന്ന കാറല്ലേ, ഇതിപ്പോൾ നാട്ടിലൊന്നും കിട്ടാൻ ഭയങ്കര ഏറെ. നമ്മളിങ്ങനെ ഇന്നലെ കുട്ടാട്ടിനിങ്ങനെ പറഞ്ഞു എന്നോട്, ഇപ്പം ഞാൻ ഇന്നലെ വിചാരിച്ചു ഇങ്ങനത്തെ കാർ ഇപ്പോൾ എവിടെയും കിട്ടാനുണ്ടോന്ന്. പക്ഷെ ഇവിടെ കിട്ടി. നല്ല രസമില്ലേ കാണാൻ. എന്നിട്ട് ഇത് വാങ്ങി ഇപ്പം ഇതെങ്ങനെയോ, അയ്യോ ഇതെങ്ങനെയാ ഓടുവോ ഇല്ലയോ അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. എങ്ങനെ നല്ല അടിപൊളിയാണോ, കാരണം ഇവിടെ ഇങ്ങനെ ചെറിയ സ്റ്റോളിൽ നിന്ന് വാങ്ങിയതാണല്ലോ. പക്ഷെ ഇത് ബാക്കോട്ട് വലിച്ച മുന്നോട്ട് നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് കുട്ടാടൻ രണ്ടെണ്ണം കൂടി വാങ്ങാൻ പോയിട്ട് നമ്മളൊന്ന് പരീക്ഷണാർത്ഥം വാങ്ങി നോക്കിയായിരുന്നു. അവിടെ നിന്ന് പിന്നെ ഉരുട്ടി നോക്കാനൊന്നും സ്ഥലമില്ലായിരുന്നു. അപ്പോൾ ആദ്യം ഇതൊന്നും എടുക്കുന്നേ, നമ്മളിവിടെ ഒരു സ്റ്റേജ് പോലത്തെ സ്ഥലമുണ്ട്, അവിടെ ഇരുന്നിട്ടാണ് കുറേ പേരുണ്ട്. അതൊന്നും എടുക്കുന്ന നോനു ഇത് നോക്കിയാ, ഈ കാറ് പോകുന്ന നോക്കിയാ ഞാൻ കാണിച്ചു തരാം. മഞ്ഞ വാങ്ങിയ ബ്രസീലിന്റെ വാങ്ങിയിട്ട് ബ്രസീല്, അത് ബ്രസീൽ, ബ്രസീൽ USA. അതിനൊരു 30 രൂപയുള്ളൂ ഗൈസ്. സൂപ്പർ സാധനം, സെറ്റ്. അയ്യോ അവിടെ രണ്ട് കുഞ്ഞിനെ നോക്കിയാ, കുഞ്ഞാളെ.
കാറ് വാങ്ങിച്ച് വന്നതിന് ശേഷം ഇവർ രണ്ടുപേരും ഭയങ്കര കളിയായിരുന്നു അവിടെ നിന്ന് കാറുകൊണ്ട്. പിന്നെ ആദൂസിന് പിന്നെ കാറ് കിട്ടിയതിന് ശേഷം പിന്നെ ഒന്നും വേണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് അവനും കുറച്ച് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്ന് കളിയായി. അതിന് ശേഷമാണ് ഞങ്ങൾ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. കുറച്ച് സമയം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ദാ ഈ ഒരു ഏരിയയിലോട്ടാണ്, അതായത് അമ്യൂസ്മെൻറ്റ് ഏരിയയിലോട്ട്. അവിടെ കുറേ റൈഡും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്ത് മിറർ ഹൗസ്, ഹൊറർ സംഭവങ്ങളൊക്കെ ഉള്ളത്, പിന്നെ സ്നോ വേൾഡ്, അങ്ങനെയുള്ള കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയൊന്നും നമുക്ക് ആദൂസിനെ കൊണ്ട് കയറാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പുറത്തെ ഒരു എന്താ പറയുക അമ്യൂസ്മെൻറ്റ് ഏരിയയിലോട്ട് വന്നു. അവിടെയാണെങ്കിലുള്ള സംഭവങ്ങളിലൊന്നും ആദൂസിന് കയറാൻ പറ്റില്ല. റൈഡിലാണെങ്കിലും കുട്ടികൾ കളിക്കേണ്ട ചെറിയ ചെറിയ ആക്ടിവിറ്റീസിലാണെങ്കിലും ഒന്നും ഇവൻ്റെ ഈ ഏജിൽ പറ്റില്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ കണ്ടു നിന്നു. പിന്നെ നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ ഫെസ്റ്റൊക്കെ വരുമ്പം ലിമിറ്റഡ് ആയിട്ടുള്ള റൈഡ്സും കാര്യങ്ങളൊക്കെ അല്ലേ ഉണ്ടാവും. ഇവിടെ പക്ഷെ ഒരുപാട് വലിയ ഏരിയയിൽ കുറേ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സാധനങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ നടുക്കൂട്ട് ഫുഡ് കോർട്ടും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇരിക്കാനും മറ്റൊക്കെ ആയിട്ട് ഒരുപാട് ചെയറും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ഏതെങ്കിലും റൈഡിൽ കയറണമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ ആദൂന് ഒരാൾ പിടിച്ചിട്ട് ഒരാൾക്ക് മാത്രം കയറുമ്പോൾ രസം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ആദ്യം കയറണ്ടെന്നൊക്കെ വിചാരിച്ചു. പിന്നെ അവിടുത്തെ റൈഡും കാര്യങ്ങളിലൊക്കെ മറ്റുള്ളവർ കയറുന്ന കണ്ട് ആസ്വദിച്ചിരിക്കുമ്പോഴാണ് ഞാൻ കൂട്ടുകാരനോട് പറഞ്ഞത് എന്തായാലും വന്നതല്ലേ കയറിക്കോന്ന് പറഞ്ഞു. അവിടെ പിന്നെ ഒരു എന്താ പറയുക ഡിസ്കോയോ അങ്ങനെ എന്തോ ഡാൻസിങ് പറഞ്ഞിട്ടുള്ളോ എന്തോ ഡിസ്കോ ഡാൻസോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുള്ളൊരു റൈഡുണ്ട്. അതിനകത്ത് കയറാം കൂട്ടുകാരൻ പറഞ്ഞു, അതിനകത്ത് കയറാമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ആൾക്കാർ കുറേ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ റൈഡ്സ് ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ കുറച്ച് ആൾക്കാർ വന്നപ്പോൾ അവിടെ ഓപ്പൺ ആക്കുന്നത് കണ്ടു. അപ്പോൾ അങ്ങനെ കുട്ടൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഗൈസ്, കുട്ടാണ്ടി ഇതിനകത്ത് കയറാൻ പോന്നാ. അതിനെ കയറ്റാൻ പറ്റാത്തതുകൊണ്ട് മാത്രം ഒന്ന് ഇതോ അവന് ബബിൾസ് വാങ്ങി, ബബിൾസ് വേണ്ടിയിട്ടാണ് അമ്മ അമ്മ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓ ബബിൾസോ, ബബിൾസോ വേണ്ടേ, ബബിൾസോ വേണ്ടേ?
ബബിൾസ് കിട്ടിയതിന്റെ സന്തോഷം കുട്ടിക്ക്. കുട്ടിയാണ് കേറാൻ പോതാ ഗൈസ്. അടക്ക് പോയല്ലോ.
അങ്ങനെ ഇതാ കുട്ടാടൻ കാവടി തുള്ളി പോകുന്നുണ്ട്. എന്താവും അറിയില്ല. പക്ഷേ ഈ റൈഡ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാനും പണ്ടിങ്ങനെ അണ്ടലൂർ കാവിലെല്ലാം ഈ ഒരു റൈഡ് വരുന്ന സമയത്ത് നമ്മൾ പണ്ട് കയറാറുണ്ട്. പക്ഷേ കഴുത്ത് ഭയങ്കര വേദന എടുക്കും. പിന്നെ നല്ല രസമല്ലേ കുട്ടാടൻ ആദൂസിനെ പറ്റുമായിരിക്കും. പക്ഷേ ഇത് കുറച്ച് റിസ്ക് ഉള്ളൊരു ഇതായതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞു കയറ്റണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് കയറ്റാമെന്ന്. അപ്പം അങ്ങനെ റൈഡും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറച്ച് ആൾക്കാരെയുള്ള അവർ മിനിമം ആൾക്കാർ കയറിയാൽ മാത്രമേ റൈഡ് ഓപ്പൺ ആക്കി കൊടുക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേഗം തന്നെ കുറച്ച് അല്ല, വേഗം തന്നെ അല്ല, അത്യാവശ്യം കുറച്ച് സമയം എടുത്ത്. ഒരു എനിക്ക് തോന്നുന്നു ഒരു 5 മിനിറ്റിൽ കൂടുതൽ അവർ അത് റൺ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർ മാത്രമായതുകൊണ്ട് ഉള്ള ആൾക്കാർ നല്ല പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അതേതായാലും അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് കയറണമെന്നുണ്ടായിരുന്നു, പിന്നെ വിചാരിച്ചു വേണ്ട മതിയെന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും കുട്ടേട്ടൻ ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഫുഡ് കോർട്ടിൻ്റെ അതിലൂടെയൊക്കെ പോയി. പക്ഷെ ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല. കാരണം വയറിന് നല്ല സീനായിരിക്കും. ഇവിടുത്തെ മസാലകളൊന്നും നമുക്കത്ര പിടിക്കൂല, പുറത്തുള്ള ഫുഡും കാര്യങ്ങളൊന്നും. അപ്പം നമ്മളങ്ങനെ ആദൂസിനുള്ള ഫുഡ് ഞങ്ങൾ പാക്ക് ചെയ്ത് കൊണ്ടുവരിക ചെയ്യാറ്. എവിടെ പോകുന്നുണ്ടെങ്കിലും അവനുള്ള ഫുഡ് കരുതും. അതുകൊണ്ട് അങ്ങനെ അവന് ഫുഡൊക്കെ കൊടുത്തത് കൊണ്ട് നമുക്ക് പകുതി ആശ്വാസമാണ്. പിന്നെ നമ്മളെ കാര്യം പ്രശ്നമില്ലല്ലോ, വീട്ടിലെത്തിയിട്ടാലും കഴിക്കാമല്ലോ. പിന്നെ ഒരുപാട് ഫുഡ് വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലുള്ള ഇതുപോലെയല്ല, കുറേ ഉണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു, ഒരുപാട് ഗെയിം സംഭവങ്ങളൊക്കെ. പിന്നെ അവിടെ ഉണ്ടായിരുന്നൊരു കാര്യമാണ് ഈ സ്റ്റെയിൻ റിമൂവറില്ലേ, ഡ്രസ്സിലൊക്കെയുള്ള സ്റ്റെയിനൊക്കെ കളയുന്നത്. അതവർ കാണിച്ചു തന്നപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായിപ്പോയി. കാരണം അങ്ങനെയൊക്കെ സ്റ്റെയിന് പോകുന്നത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
இருக்குல்ல, எல்லா கடையிலும் பான் பராக் கடைங்க. இதெல்லாம் பார்த்தீங்கன்னா பாக்கு கரை, ஒரு துணியிலேருந்து ஒரு துணியில் போகிற சாயக்கரை எல்லாம் இந்த மாதிரி அழிச்சிடலாம். எப்படி விடுவாங்க? எல்லா ட்ரெஸ்ஸுக்கும் போடலாங்க. பட்டு போடுவோம், பட்டு வச்சு எல்லாத்துக்கும் போடலாம். கிளாத்தில் போட்டால் கலர் ஃபேட் ஆகாது. நாளை மாதிரி போடுறீங்கன்னா வெள்ளை 100 200 தாங்க.
എവ്വളോ പ്രൈസ്? എവ്വളോ?
പിന്നെ നമ്മൾ അധിക സമയം അവിടെ നിൽക്കാൻ നിന്നിട്ടില്ല, ലേറ്റായി. പിന്നെ തണുപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വരുവാണ് ചെയ്തത്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇറങ്ങി തിരിച്ചു പോവാണ്. അത്.